ഞാൻ അൻവർ സാദത്ത്, കാലിക്കറ്റ് ലാൻഡ്മാർക്ക് ബിൽഡേഴ്സിൻ്റെ ഡയറക്ടറാണ്. ഒട്ടനവധി റെസിഡൻഷ്യൽ ആൻഡ് കൊമേഴ്ഷ്യൽ പദ്ധതികളുടെ വിജയകരമായ പൂർത്തീകരണത്തിന് ശേഷം കോഴിക്കോട് അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന തൊണ്ടയാട് ബൈപ്പാസിൽ അതിവിശാലമായ പന്ത്രണ്ട് ഏക്കർ സ്ഥലത്താണ് കേരളത്തിലെ ഏറ്റവും വലിയ മിക്സഡ് യൂസ് കമേഴ്ഷ്യൽ ടൗൺഷിപ്പായ Landmark Trade Centre. International hotel and convention centre, shopping centre, business centre, hotel അപ്പാർട്ട്മെൻറ്റുകൾ, residential apartment, club house തുടങ്ങിയവ ഉൾക്കൊള്ളുന്നതാണ് ഈ ഒരു പ്രോജക്റ്റ്. ആയിരം പേര് ഉൾക്കൊള്ളുന്ന മൾട്ടിപർപ്പസ് ഹാൾ, നാനൂറ് പേർക്കുള്ള ഡൈനിങ് ഹാൾ, മിനി കോൺഫറൻസ് ഹാളുകൾ, ലോബി, പ്രസൻറ്റേഷൻ ഹാളുകൾ, gymnasium, roof top swimming pool തുടങ്ങിയവയാണ് ഇൻ്റർനാഷണൽ ഹോട്ടൽ കൺവെൻഷൻ സെൻറ്ററിൻ്റെ പ്രത്യേകത. അതിഥികൾക്കായി ഇവിടെ എഴുപതിലധികം റൂമുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ഹോട്ടൽ അപ്പാർട്ട്മെൻറ്റായ ലിയോൺ സെൻറ്ററാണ് ഈ ഒരു പ്രോജക്റ്റിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇരുന്നൂറ്റി പത്ത് റൂമുകൾ, അത്ര തന്നെ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യങ്ങൾ, ഒട്ടനവധി അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഫെസിലിറ്റീസ് തുടങ്ങിയവയാണ് ലിയോൺ സെൻറ്ററിൻ്റെ പ്രത്യേകത. ഇരുന്നൂറ്റമ്പതിലധികം ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിലുള്ള office space, coffee shop, banking facilities തുടങ്ങിയവ ഉൾക്കൊള്ളിച്ചുള്ളതാണ് ബിസിനസ് സെൻറ്റർ. നിങ്ങളുടെ ബജറ്റിന് അനുയോജ്യമായ രീതിയിൽ റെസിഡൻഷ്യൽ അപ്പാർട്ട്മെൻറ്റുകൾ ഉൾക്കൊള്ളുന്നതാണ് ഈ ഒരു പ്രോജക്റ്റിലെ Millennium Centre and Magnum Centre project.
Calicut Landmark ബിൽഡേഴ്സിൻ്റെ പുതിയ പ്രൊജക്റ്റാണ് ലാൻഡ്മാർക്ക് ട്രേഡ് സെൻറ്റർ. പന്തിരങ്കാവിൽ ബൈപ്പാസ് ഫ്രണ്ടേജോട് കൂടിയിട്ട് പന്ത്രണ്ട് ഏക്കറിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന പ്രൊജക്റ്റാണ് ട്രേഡ് സെൻറ്റർ. ഒരു മിക്സഡ് ടൗൺഷിപ്പ് പ്രൊജക്റ്റാണ് ട്രേഡ് സെൻറ്റർ. ഈ പ്രൊജക്റ്റിൽ റെസിഡൻഷ്യൽ സോണുണ്ട്, അതുപോലെ തന്നെ കൺവെൻഷൻ സെൻറ്റർ ഉണ്ട്, ഓഫീസ് സ്പേസ് ആയിട്ട് ബിസിനസ് സെൻറ്റർ ഉണ്ട്, ഹോട്ടൽ അപ്പാർട്ട്മെൻറ്റ്സ് ടവറുണ്ട്, ഒരു ഷോപ്പിംഗ് മാൾ എന്നിവയെല്ലാം ട്രേഡ് സെൻറ്ററിൻ്റെ മാത്രം പ്രത്യേകതകളാണ്. എല്ലാ സൗകര്യങ്ങളും കൊമേഴ്ഷ്യൽ പർപ്പസും റെസിഡൻഷ്യൽ പർപ്പസും amenities, club house, hotel, convention centre എല്ലാം മിക്സ് ചെയ്ത് വരുന്ന പ്രൊജക്റ്റാണ് ട്രേഡ് സെൻറ്റർ. അതിൽ കൺവെൻഷൻ സെൻറ്ററിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ഒപ്പം തന്നെ ടു തൗസൻഡ് നയൻറ്റീനിൽ തന്നെ ഹാൻഡ് ഓവർ ചെയ്യുന്നതുമാണ് കൺവെൻഷൻ സെൻറ്റർ. റെസിഡൻഷ്യൽ ടവേഴ്സിൻ്റെയും വർക്ക് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. രണ്ട് റെസിഡൻഷ്യൽ ടവേഴ്സിലായിട്ട് നമ്മൾ ഒരുപാട് ഫെസിലിറ്റീസും ലാൻഡ്മാർക്ക് അതിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നു. അതുകൂടാതെ സെപ്പറേറ്റ് ക്ലബ് ഹൗസും ലാൻഡ്മാർക്ക് ട്രേഡ് സെൻറ്റർ ഉള്ളതാണ്. ബിസിനസ് സെൻറ്റർ, ഓഫീസിന് വേണ്ടിയിട്ട് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഓഫീസ് സ്പേസ് ആയിട്ടുള്ള ഒരു ബിസിനസ് സെൻറ്ററിൻ്റെ വർക്ക് തുടങ്ങാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഒരു hotel apartment tower, monthly rental expect ചെയ്തിട്ടുള്ള ഒരു ഹോട്ടൽ അപ്പാർട്ട്മെൻറ്റ്സിൻ്റെ ഒപ്പം തന്നെ ഒരു ഹോട്ടൽ പ്രൊജക്റ്റും കൺവെൻഷൻ സെൻറ്ററും ട്രേഡ് സെൻറ്ററും ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബൈപ്പാസ് ഫ്രണ്ടേജോട് കൂടിയിട്ട് അതുപോലെ തന്നെ അകത്ത് വൈഡ് റോഡ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നതാണ് ട്രേഡ് സെൻറ്റർ പ്രൊജക്റ്റ്. എയർപോർട്ടിനടുത്തേക്കും അതുപോലെ തന്നെ സിറ്റിയിലേക്കും ഈസി ആക്സസ് ആയിട്ടും പുതിയ സിക്സ് ലൈൻ റോഡ് ബൈപ്പാസിൻ്റെ ഫ്രണ്ടേജോട് കൂടിയിട്ടുമാണ് ട്രേഡ് സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത്.
ട്രേഡ് സെൻറ്റർ എന്ന് പറയുന്ന ഒരു ടൗൺഷിപ്പ് പ്രോജക്റ്റിനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, ട്രേഡ് സെൻറ്റർ വളരെ വളരെ കെയർഫുള്ളി പ്ലാൻഡ് ആയിട്ടുള്ള ഒരു മാസ്റ്റർ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ടൗൺഷിപ്പ് പ്രോജക്റ്റാണ്. അതിൽ തന്നെ നമ്മൾ ഒരുപാട് ഫോക്കസ് കൊടുത്തിരിക്കുന്നത് പബ്ലിക് സ്പേസസും പ്രൈവറ്റ് സ്പേസസും സെമി പ്രൈവറ്റ് ഏരിയാസും തമ്മിൽ വളരെ വ്യക്തമായിട്ട് അതിൻ്റെ മാസ്റ്റർ ലേഔട്ടിങ്ങിൽ തന്നെ വേർതിരിച്ച് വളരെ വൈഡായിട്ടുള്ള ഒരു ട്വൻറ്റി മീറ്റർ വൈഡായിട്ടുള്ള ഇൻറ്റേർണൽ റോഡിൽ കൂടെ പോയി ആദ്യത്തെ പബ്ലിക് ഏരിയാസിനെ സെഗ്രിഗേറ്റ് ചെയ്ത് അവിടെ പബ്ലിക് ഫങ്ഷൻസ് ആയിട്ടുള്ള ഒരു ടൗൺ സെൻറ്റർ പോലെയുള്ള ഒരു കമേഴ്ഷ്യൽ ടൗൺ സെൻറ്ററും, ഇപ്പോൾ ഈ ട്രേഡ് സെൻറ്ററിൻ്റെ കമേഴ്ഷ്യൽ സെഗ്മെൻറ്റിൽ നമ്മൾ ഒരു ടൗൺ സെൻറ്റർ എന്നുള്ളൊരു കൺസെപ്റ്റ് ഉപയോഗിക്കുന്നത്. ഹോട്ടൽ ആൻഡ് കൺവെൻഷൻ സെൻറ്റർ എന്ന് പറയുന്നത് ഇന്ന് കാലിക്കറ്റിൽ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു എലമെൻറ്റാണ്. അപ്പോൾ അതിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു മിക്സഡ് യൂസ് ടൗൺഷിപ്പിൽ നമ്മളൊരു തൗസൻഡ് പാക്സിൻ്റെ കൺവെൻഷൻ സെൻറ്ററും അതേപോലെ തന്നെ ഒരു സെവൻറ്റി ടു കീസിൻ്റെ ഒരു ഹൈ ക്ലാസ് ബിസിനസ് ക്ലാസ് ഹോട്ടലും നമ്മളതിൽ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. എൻ എച്ചിൽ നിന്ന് തന്നെ ആക്സസ് ആയിട്ട് ഒരു ട്വൻറ്റി മീറ്റർ ഇൻറ്റേർണൽ റോഡാണ് നമുക്ക് വരുന്നത്, വിത്ത് ബോത്ത് സൈഡ് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ട് അത് തന്നെ ഒരു അർബൻ ഗ്രീനായിട്ട് നമുക്ക് ആ ഒരു വാക്കബിലിറ്റി എന്നുള്ളൊരു കോൺസെപ്റ്റും കൂടി ഇതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ടൗൺഷിപ്പ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.